എന്നെ മാത്രമായിരിക്കണം എന്റെ ബോയ് ഫ്രണ്ട്. എനിക്കിഷ്ടമല്ല. മൂത്രമൊക്കെ മുള്ളാൻ മുട്ടിയിട്ട് ചോറ് വയ്ക്കാൻ പോവാം. ഞാൻ കിച്ചണിൽ കയറിയ ചോറ് വയ്ക്കണം. ഓ മയില്. ചോറ് ചേച്ചി ചോറ് വയ്ക്കാം. വള പൊട്ടി. ഇത് ഇത്ര വളയുള്ളൂ. വള പൊട്ടുവാണല്ലോ. ഹലോ, ചോറ് വയ്ക്കാം. ചേച്ചി വിശക്കുന്നു. ഇനി കള്ളു കുടിക്കില്ലേ? ഇതേ ഉള്ളൂ. ഇനി ബോയ് ഫ്രണ്ടുമാരും മാരുമാരൊക്കെ ഒളിഞ്ഞ് പത്ത് ലൈവ് കാണുന്നുണ്ട്. നൗഷു, നീ എന്നെ പ്രേമിക്കണ്ട. നീ ഒളിഞ്ഞിന്ന് കാണുന്നെന്ന് എനിക്കറിയാം. ഞാൻ നിന്നെ വിട്ടു പോയടോ നൗഷു. നീ എൻജോയ് ചെയ്യും. ഓക്കെ, ഫാമിലി ഒരു വീട്ടിലുണ്ടെങ്കിലും നിന്റെ ലൈഫ് നിന്റെ ലൈഫ് പൊളിയല്ലേ, അത് എൻജോയ് ചെയ്യും. ലൈഫിൽ വേറൊരു പെണ്ണെ വയ്ക്കും, എന്നെ വയ്ക്കണ്ട. നീ എൻജോയ് ചെയ്യടാ നൗഷു. നിന്റെ കാലത്തോളം എൻജോയ് ചെയ്യും. നീ എല്ലാവരും എൻജോയ് ചെയ്യണം നൗഷു.
നീ എന്ത് ചെയ്യണം? എല്ലാവരും ആ നണ്ടി ചേച്ചി അത് ആരാ? ഡാർഗു ഡാർഗു ഏലോ എനിക്കിഷ്ടം ഇഷ്ടമാണ്. ആ നമുക്ക് സുത്തമല്ലേ പിടിക്കൂ. ആ ഡാർഗൻ ചേട്ടാ, നമുക്ക് സ്തുതിയല്ലേ പിടിക്കൂ. ആയിക്കോട്ടെ, വിജയ് പിടിക്കില്ലല്ലോ. ഡാർഗൻ ചേട്ടാ കാണാൻ ഭാഗ്യം കിട്ടിയ. ആ ഞാൻ നാട്ടിൽ ഈ മാസം അവസാനം നാട്ടിൽ വരും. അശപിച്ച് ഡാർഗു ഡാർഗൻ ചേട്ടാ, നിനക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടോ മൈരേ? എനിക്ക് കണ്ടെന്ന് പറയാൻ നീ എന്നെ കണ്ടിനി, എന്റെ റൂം വീട്ടിൽ വന്നിനി, എന്റെ മക്കളോടും അമ്മയോടും എന്നോട് സംസാരിച്ചിനി. ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഡാർഗു? ആ ഡാർഗുന്റെ എന്നോട് എന്നെ ഒരു വെടിയായിട്ട് കാണാൻ ഡാർഗു. നിനക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നെ കണ്ടെന്ന് പറയും. ഡാർഗോണല്ലേ? ഡാർഗ എല്ലാ പെണ്ണുങ്ങളല്ലേ വീഡിയോയിൽ കാണാം, സുഹൃത്തമ്മയുടെ വീഡിയോയിൽ കാണാം. ഗുഡ് പോളി, I love you. പോടാ, വേറെ ഊളയാ ഡാർഗോണ്. സ്വന്തം മനസ്സിലായി. പെങ്കോ മയില്. വെള്ളം പോയോ ആർക്ക്? ഇരിക്ക. ഞാൻ കള്ളു കുടിച്ചാലോ? നീ നൗഷാദിനോട് ചോദിച്ചാൽ മതി. നീ നൗഷാദിനോട് ചോദിച്ചു നോക്ക്, എനിക്ക് ചെങ്ങനെയാണെന്ന് അവൻ പറഞ്ഞുതരും. മയിരെ, ഞാൻ കള്ളു കുടിച്ചാ നിന്നെയല്ല നിന്റെ അപ്പാപ്പൻ വിചാരിച്ചാൽ നടക്കില്ല മയിര്. അത് നൗഷീന്ന് നന്നായിട്ട് അറിയാം. നൗഷീനോട് ചോദിച്ചു നോക്ക് നീ, ഞാൻ കള്ളു കുടിച്ച എങ്ങനെയാണെന്ന് അവനറിയാം. ഇല്ല നശ വെക്ക വെച്ച് ഫുഡ് വെക്കാം. ഞാൻ ഫിറ്റാടാ. നൗഷാദിക്കോട് ചോദിച്ചു നോക്ക്. നീ നിങ്ങൾ നൗഷീനോട് ചോദിക്ക് ഞാൻ എന്താണ്. അവൻ അവൻ എന്നോട് അവൻ എന്നോട് കള്ളുടിക്ക് കള്ളുടിക്കണ്ട പറയും. അവൻ അവൻ പണി ചെയ്യുന്നുണ്ടെങ്കിൽ, അവൻ സെക്സ് ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ നൗഷാദിക്കില്ലേ അവൻ സെക്സ് ബന്ധപ്പെടണമെങ്കിൽ ഞാൻ കള്ളുടിക്കാൻ മുന്നേ ബന്ധപ്പെടും. അവനറിയാം എന്നെ കുറിച്ച്. അവനറിയാം, കള്ളു കുടിച്ചാൽ അവൻ ബന്ധപ്പെടില്ല. അവനറിയാം എന്നെ കുറിച്ച്. ഞാൻ ഭയങ്കര ടൈമിംഗ് ഉള്ള ആളാണെന്ന് അവനറിയാം. അല്ല നൗഷു, കള്ളുടിച്ച് നീയല്ല, നിന്റെ അപ്പാപ്പൻ വിളിച്ചു പോലും എനിക്ക് പോവില്ല. സമയത്ര ചോറ് വെക്കാൻ വാ, നമുക്ക് വിശക്കുന്നു. ചേച്ചി വിശന്നിട്ട് വരാം. ഇത് അടിച്ച് കേട്ട് ഫുഡ് കഴിക്കാം. ഇനി രാത്രി ആറ് മണി. ഇപ്പൊ ഗിരി വിളിച്ച ആറ് മണി. മുട്ട ചെറുതാണ് ആണോ? നിന്റെ മുട്ട ചെ ചെറുതിലും വലുതിലൊന്നും ഏക്കില്ല. എന്തുവാ ഏക്കില്ല ഇവിടെ. നൗഷു നീ പോയ? നൗഷാദെ പിണങ്ങാൻ വേണ്ടിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞ. നീ ആരാണേലും പ്രണയിച്ചു മോനെ കേട്ടോ. All the best Naushu.